ഫൈസു ഭായി, നമ്മളിതിൽ എപ്പോഴും ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ മലന്റെ പൂർണ്ണമായ ചരിത്രം എന്താണ്?
ഈ മലന്റെ കറക്റ്റ് ചരിത്രം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മദീനയിൽ ഇതുപോലൊരു മല കാണൂല. കാരണം കത്തിയ മല എന്നൊക്കെ പല രീതിയിൽ ആൾക്കാർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ മലന്റെ പേര് ജബൽ ബനി ഖുറൈള എന്നാണ്. അതായത് ബനി ഖുറൈള എന്ന് പറയുന്ന ഒരു ജൂത ഗോത്രം ഉണ്ടായിരുന്നു മദീനയിൽ. അവരുടെ ഏകദേശം അവർ താമസിക്കുന്ന ഏരിയ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ തമ്മിലുള്ള ഒരു യുദ്ധം നടന്നത് ഈ ഒരു മലയുടെ അടി വെച്ചിട്ടാണ്. അതാണ് ഈ മലയുടെ ചരിത്രം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ മല ഇങ്ങനെ കറുത്തു പോയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഏരിയ, ഈ മലയുദ്ധത്തിന്റെ ബാക്ക് ഭാഗങ്ങളൊക്കെയാണ് ഹർറത്തു വാഖിം എന്ന് പറയുന്ന ഏരിയ. ഹർറ എന്ന് പറഞ്ഞാൽ ഈ ലാവ പൊട്ടിണ്ടായ ഫീൽഡുകൾക്കാണ് ഹർറ എന്ന് പറയുന്നത്. അപ്പൊ സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് ഉണ്ട്. അതായത് അന്ത്യനാളിന്റെ അടയാളങ്ങൾ റസൂലുള്ളാഹി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല, ലാ തഖൂമു സ്സാഅ ഹത്താ തഖ്റുജ നാറും മിൻ അർദിൽ ഹിജാസി തുദിയു അനാഖൽ ഇബ്ലി ബിബുസ്റാ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് ബുഖാരിയിലൊക്കെ കാണാം. അപ്പൊ ആ ഒരു ഹദീസിൽ റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഹിജാസിൽ നിന്ന് ഒരു തീനാളം പ്രത്യക്ഷപ്പെടാതെ എന്ത് ചെയ്യൂല, അന്ത്യനാൾ സംഭവിക്കൂല. ഏതുപോലത്തെ തീനാളായിരിക്കും? അതൊരു ഗംഭീരമായിട്ടുള്ള തീനാളായിരിക്കും. എത്രത്തോളം ഇവിടുന്ന് ഏകദേശം 1000-ലധികം കിലോമീറ്ററുള്ള ബസ്രയിലെ ഒട്ടകങ്ങളുടെ കഴുത്തിൽ വരെ അതിന്റെ വെളിച്ചം കാണും. അത്രയും ഗംഭീരമായിട്ടുള്ളൊരു തീനാളം ഹിജാസിൽ നിന്ന്. ഹിജാസ് എന്ന് പറഞ്ഞാൽ മക്കയും മദീനയും തായിഫും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഏരിയയാണ് ഹിജാസ്. അപ്പൊ ഇവിടുന്ന് ആ ഒരു തീനാളം പ്രത്യക്ഷപ്പെട്ടിട്ടല്ലാതെ ഒന്നും ഉണ്ടാവില്ല, അന്ത്യനാൾ ഉണ്ടാവില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുണ്ട്. അപ്പൊ ആ ഒരു സംഭവം റസൂലുള്ളാഹി വഫാത്തായി ഹിജ്റ 654 ആ ഒരു സംഭവം എന്ത് ചെയ്തു, ഈ മദീനയിൽ വെച്ച് നടന്നിരുന്നു. ഈ ഹറത്ത് വാക്കിമിന്റെ ഭാഗത്ത് നിന്ന് ഒരു ലാവ പൂർണ്ണമായിട്ട് മല പൊട്ടിയിട്ട് എന്ത് ചെയ്തു, അത് ഉരുകി ഒലിച്ച് മദീനയിലേക്ക് വരികയും അന്ന് എന്ത് ചെയ്തു, ഉരുകി ഒലിച്ച് പോയ ആ ഉരുകി പോയ ഭാഗത്തുള്ള എല്ലാ മലകളും മരങ്ങളും കാര്യങ്ങളൊക്കെ അത് വിഴുങ്ങിക്കൊണ്ട് മദീനയിലേക്ക് വന്നൊരു സംഭവമാണ്. അപ്പൊ ആ ഒരു സംഭവമാണ് നാറുൽ ഹിജാസ് എന്ന് പറയുന്ന ഭയങ്കര പ്രസിദ്ധമായ സംഭവം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് ഏകദേശം 640 വർഷങ്ങൾക്ക് ശേഷമാണ് ആ ഒരു സംഭവം മദീനയിൽ നടന്ന്. ആദ്യം ഒരു ഭൂമി കുലുക്കമായിട്ട് തുടങ്ങി, പിന്നീട് ഗംഭീരമായിട്ടുള്ള ആ ഒരു ലാവ പൊട്ടിയിട്ട് എന്ത് ചെയ്തു, അതിഗംഭീരമായ തീഗോളമായിട്ട് മദീനയിലേക്ക് വരികയും മദീനക്കാരെല്ലാവരും പേടിച്ചിട്ട് ഓടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റൗള ഷരീഫിൽ അവിടെ കെട്ടിപ്പിടിച്ചിരിക്കുകയും അന്നത്തെ ഭരണാധികാരി തൻ്റെ കുറ്റം കൊണ്ടായിരിക്കാമെന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്തു, എല്ലാ അടിമകളെയും മോചിപ്പിക്കുകയും തൗബ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഗംഭീരമായ സംഭവമാണ്. ഞാൻ ഈ ഹറയെക്കുറിച്ചുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കണ്ടു നോക്കണ, അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു സംഭവം അന്ന് ഉരുകി ഒലിച്ചു വന്ന സമയത്ത് കത്തിപ്പോയിട്ടുള്ള മലകളാണ് ഈ കാണുന്നതെല്ലാം.
അപ്പൊ അതാണ് ഇപ്പൊ ഇതിന്റെ ഒരു ഏറ്റവും ബേസിക് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ചരിത്രം എന്ന് പറയുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് ഏകദേശം 8-9 കിലോമീറ്റർ വരണം ഈ ഒരു മലയുടെ അടുത്തേക്ക്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഇനി കുറച്ച് മദീന വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം ഈ കാണുന്ന വണ്ടീൻ്റെ ഓണറാണ്, മനാഫ് ഭായിൻ്റെ സുഹൃത്താണ്. അതേമാതിരി പഴയ വീഡിയോസൊന്നും ഇപ്പോൾ തീരെ കാണുന്നില്ല, യൂട്യൂബിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ സ്ഥലങ്ങളൊക്കെ ഒന്ന് പുതുക്കണമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നാണ്. ഏതായാലും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഞാൻ ഈ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ഒപ്പം നടന്നുകൊണ്ട് തന്നെ സ്ഥലങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.